ഐ എസ് ഒ അംഗീകാരത്തിന്റെ തിളക്കത്തിൽ മുഹമ്മ പോലീസ് സ്റ്റേഷൻ. കുറ്റാന്വേഷണം, സൈബർ ബോധവൽക്കരണം, ട്രാഫിക് ബോധവൽക്കരണം തുടങ്ങിയ മേഖലകളിൽ കൈവരിച്ച നേട്ടങ്ങൾ പരിഗണിച്ചാണ് ഐ എസ് ഒ അംഗീകാരം ലഭിച്ചത്.
ഇന്ന് പോലീസിനെ കുറിച്ച് പറയാൻ നേരത്ത് നമ്മളൊരു ഒരു ഗാർഡിയൻ അല്ലെങ്കിൽ ഒരു മേൽനോട്ടക്കാരൻ. അപ്പോൾ പലപ്പോഴും ഈ ഒരു യോദ്ധാവിൽ നിന്ന് ഒരു മേൽനോട്ടക്കാരൻ അല്ലെങ്കിൽ ഒരു ഗാർഡിയൻ ആകുന്ന ഒരു ജേർണി പല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒന്നാണ് ഈ ഒരു ഒരു സർട്ടിഫിക്കേഷൻ. ആ രീതിയിൽ കൂടെ ഇത് കാണണം. ആ, കഴിഞ്ഞ പോലീസ് സ്റ്റേഷൻ പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും മെക്ഡൊണാൾഡ്സിൽ പോയി കാണും, അല്ലേ? മക്ഡൊണാൾഡ്സ് ബർഗർ കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ കഴിച്ചില്ല എങ്കിൽ പോലും പലപ്പോഴും നമ്മുടെ വീട്ടുകളിലുള്ള കുട്ടികൾ അല്ലെങ്കിൽ മക്ഡൊണാൾഡ്സോ അല്ലെങ്കിൽ കെ എഫ് സിയോ പോകാൻ നേരത്ത് എനിക്കിവിടെ കയറണമെന്ന് പറയും. അതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താന്ന് വെച്ചാൽ, അതിന്റെ ഒരു ബിസിനസ് ടെക്നീക്ക് അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി എന്താന്ന് വെച്ചാൽ, അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ അനിവാര്യമാണ്. ഏതൊരു മക്ഡൊണാൾഡ്സ് ഷോപ്പിൽ പോയാലും ആ ബർഗറിന്റെ ടേസ്റ്റ്, ആ ബർഗറിന്റെ സൈസ്, ബർഗറിന്റെ കവറിങ് അല്ലെങ്കിൽ ബർഗറിന്റെ ഒരു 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 കടയുടെ ഒരു രീതിയെല്ലാം ഒരേപോലെ ആയിരിക്കും. ഓൾറെഡി ഒരു മക്ഡൊണാൾഡ്സിൽ പോയിട്ട് അവിടുത്തെ എന്താണ് കിട്ടുന്നത് എന്നൊരു എക്സ്പെക്ടേഷൻ നമ്മുടെ മനസ്സിലുണ്ടാവും. അവർ ബേസിക്കലി മക്ഡൊണാൾഡ്സ് എന്നൊരു പ്രോഡക്റ്റിനെ സ്റ്റാൻഡർഡൈസ് ചെയ്തേക്കുക. ഈ സ്റ്റാൻഡർഡൈസേഷൻ കാരണമാണ് നമ്മുടെ എക്സ്പെക്ടേഷൻസും ആ ലെവലിൽ നിൽക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഇന്നൊരു ഐ എസ് ഒ സർട്ടിഫിക്കേഷൻ വഴി നമ്മൾ നമ്മുടെ സർവീസസിനെ സ്റ്റാൻഡർഡൈസ് ചെയ്തിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഏതാണ്ട് സിക്സ്റ്റീൻ പതിനാറോളം കാറ്റഗറീസിലാണ് നമ്മൾ നമ്മുടെ നിലവാരം ഉയർത്തിയേക്കുന്നത്. അതിൽ പബ്ലിക് ഡെലിവറി, സർവീസ് ഡെലിവറി ഉണ്ട്, ലോ ആൻഡ് ഓർഡർ റിഡക്ഷൻ ഉണ്ട്, ക്ലെൻലിനെസ് ഉണ്ട്, പല കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതൊരു സ്റ്റാൻഡർഡൈസേഷൻ ചെയ്യാൻ നേരത്ത് നമ്മൾ ഇനി മുതൽ നോക്കാൻ നേരത്ത് ഇവിടെ ആരാണെങ്കിലും, എസ് എച്ച് ഒ ആര് വേണമെങ്കിലും ആവാം, എസ് പി ആര് വേണമെങ്കിലും ആവാം, എ എസ് പി ആര് വേണമെങ്കിലും ആവാം. പക്ഷെ നമ്മൾ പബ്ലിക്കിന് കൊടുക്കുന്ന സർവീസസ് അത് ഒറ്റ സെയിം സ്റ്റാൻഡേർഡ് ആയിരിക്കണം. അതിന് വേണ്ടിയുള്ള ഒരു പ്രതിജ്ഞയാണ് നമ്മൾ എടുക്കുന്നത്. ആ രീതിയിലും കൂടെ ഇത് നോക്കണം. നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ വളരെ ബുദ്ധിമുട്ടി ഒന്നോ രണ്ടോ പേര് അല്ലെങ്കിൽ എല്ലാവരും കൂടെ ചേർന്നിരുന്ന് നമ്മൾ ഈ ഒരു സർട്ടിഫിക്കേഷൻ നേടിയെടുത്തു. എന്നാൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്.
മുഹമ്മ പോലീസ് സ്റ്റേഷന് ഐ എസ് ഒ അംഗീകാരം. കുറ്റാന്വേഷണം, ട്രാഫിക് ബോധവൽക്കരണം, സൈബർ ബോധവൽക്കരണം തുടങ്ങിയ മേഖലകളിൽ കൈവരിച്ച നേട്ടങ്ങൾ കണക്കിലെടുത്താണ് ഐ എസ് ഒ അംഗീകാരം ലഭിച്ചത്. എറണാകുളം range D I G S Satheesh Bino I P S ഉദ്ഘാടനം ചെയ്തു. മൂന്ന് പതിറ്റാണ്ടിനിടെ പോലീസ് സേനയിലുണ്ടായ മാറ്റം അഭിമാനാർഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മുൻകാലങ്ങളിൽ ഒരു പോരാളിയുടെ റോളായിരുന്നു പോലീസിനെങ്കിൽ ഇന്ന് ഒരു സംരക്ഷകന്റെ നിലയിലേക്ക് അത് ഉയർന്നിട്ടുണ്ട്. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിലൂടെ ലഭിച്ച ഐ എസ് ഒ അംഗീകാരം നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പരാതിയുമായി വരുന്നവർക്ക് നീതി ഉറപ്പാക്കി ജനങ്ങളുടെ അംഗീകാരം നേടിയെടുക്കാൻ കഴിയണമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ ജില്ലാ പോലീസ് മേധാവി മോഹനചന്ദ്രൻ I P S പറഞ്ഞു. ഒത്തൊരുമയോടെയുള്ള പ്രവർത്തനമാണ് ഐ എസ് ഒ അംഗീകാരത്തിലേക്ക് നയിച്ചതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ചേർത്തല A S P Harish Jain I P S പറഞ്ഞു. I S O director N Sreekumar, Muhamma police S H O Laisad Muhammad, S I S K Sajimon എന്നിവർ പ്രസംഗിച്ചു.
A major milestone which I was discussing with D I G sir also. The investigation of crime, which is one of the crucial point in I S O certification also, we have completely digitized that. And this system will continue and improve the efficiency. So same thing we have done with respect to crime management, law and order, traffic management, camera installations we have done. We have thirty, thirty, forty cameras we have installed in Muhamma station limit. Some were before I have joined and some were recently added. So all these points have led to granting of uh, I S O certification for the Muhamma police station.